ജൈവ വൈവിധ്യങ്ങളാൽ നിറഞ്ഞ ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഒ സി നൽകിയതിൽ അന്വേഷണം വേണമെന്ന് കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ. വിഷയത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ചൊക്രമുടി ഭൂവിഷയത്തിൽ ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞു.
ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു സ്ഥലമാണ് ചൊക്രമുടി. ചൊക്രമുടിയിൽ ഇപ്പോഴും വരയാടുകളും കാട്ടുപോത്തും നീലക്കുറിഞ്ഞിയുമെല്ലാമുള്ള ആളുകൾ ഈ ജൈവ വൈവിധ്യം കാണുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന പ്രദേശമാണ്. ഈ മലമുകളിന് താഴെയായി ബൈസൺ വാലി പഞ്ചായത്തിൻ്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഈ താഴ്വാരത്തിലാണ്. ചൊക്രമുടിയുടെ ഏറ്റവും ഉയരത്തിലുള്ള ഈ കയ്യേറ്റ പ്രദേശങ്ങൾക്ക് തൊട്ട് താഴെയായിട്ടാണ് മുന്നൂറിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന ചൊക്രമുടി കോളനി നിലനിൽക്കുന്നത്. എസ് സി കോളനിയും എസ് ടി കോളനിയും നിലനിൽക്കുന്നു. ചൊക്രമുടിയുടെ മുകളിൽ നിന്നുള്ള ഉറവ് ചാലുകളിൽ നിന്നാണ് വെള്ളം ഈ ഈ വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഓസെല്ലാം ഇട്ടിട്ടുള്ളത്. ഇവിടെ ചൊക്രമുടിയുടെ ഏറ്റവും മുകൾ മുകൾ ഭാഗത്തുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലം അത് റവന്യൂ രേഖകളിൽ റെഡ് സോണിൽപ്പെടുന്ന നിർമ്മാണങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള പ്രദേശമാണ്. അവിടുത്തെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു പ്രദേശമാണ് ചൊക്രമുടി മലമുകൾ. തഹസിൽദാർ നൽകിയിട്ടുള്ള എൻ ഒ സിയെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. കുറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടിയാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ടത്. ഈ കയ്യേറ്റം തടയുന്നതിനും ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും നിയമവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈസൺ വാലി ടൗണിൽ മൂന്നാം തീയതി വൈകുന്നേരം പ്രതിഷേധ യോഗം സംഘടിപ്പിക്കും. ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ കൗൺസിൽ അംഗം സഖാവ് M M Mani M L A ആണ്. കർഷക സംഘത്തിൻ്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ് സി വി വർഗീസ് ഉൾപ്പെടെ കർഷക സംഘത്തിൻ്റെ ജില്ലാ നേതാക്കൾ എല്ലാവരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.